ഹായ് ഗൈസ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ മുതിർന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചിൽഡ്രൻസിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് അവർ തന്നെ പരിചയപ്പെടുത്തും, അവർ തന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ മാറുകയാണ്. എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ക്യാമറാമാനും ഒരു ചിൽഡ്രൻസിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പരിചയപ്പെടുത്ത്. പേര്?
Najad.
Full name.
Ahmed Najad.
Fida Fathima. Anugraha Paul.
ഏത്?
Anugraha Paul.
ആ, എത്ര സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നത്?
Second B.
Fida Fathima?
4B.
Najad?
Sixth B. Sixth.
Okay, എന്നാൽ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Ready, 1 2 3 start.
Hello.
അപ്പോൾ ഇതാണ് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ്. ഇതിൻ്റെ പേരെന്താണ്?
Paper soap.
Paper soap. Okay.
Hello guys, ഇത് നിങ്ങൾക്ക് എന്താണെന്നറിയാലോ, ഇതാണ് paper soap. ഇതിൻ്റെ ഉപകാരം അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇത് അയ്യോ, തെറ്റിപ്പോയി.
കുഴപ്പമില്ല, തെറ്റട്ടെ, കുഴപ്പമില്ല, നോ പ്രോബ്ലം.
ഹണിയും പറയണ്ടേ?
തെറ്റിയ പ്രശ്നമല്ല, എടുത്തോ.
ഞാൻ പറയാം.
നിങ്ങൾ കൊച്ചു കുട്ടികളല്ലേ.
ഹണിയും പറയണ്ടേ?
ആ, ഹണി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കൂ.
ആ, അപ്പൊ എടുക്കണ.
എടുക്കുകയാണ്.
എന്താ? ആദ്യം പഠിച്ചിട്ട് എടുക്കുക.
പറഞ്ഞോ പറഞ്ഞോ.
പഠിച്ചത് വേണ്ട.
അല്ല, പറ, പഠിക്കാനൊന്നുമില്ല, നിങ്ങൾ എടുത്താൽ മതി, നിങ്ങൾ വീഡിയോ എടുത്താൽ മതി.
സ്കിപ്പ് ചെയ്ത് കളഞ്ഞോ, കട്ടാക്കി.
വേണ്ട വേണ്ട, അത് സ്കിപ്പ് ചെയ്തോളാം. പറഞ്ഞോ.
ഞാൻ പറയാം. ആദ്യമല്ലേ പറഞ്ഞ.
നിങ്ങൾക്കിത് ഒരു പഠനമാണ്, ഒരു ട്രെയിനിങ് ആണ് നിങ്ങൾക്ക്.
ഓക്കെ. അപ്പൊ ഒരു കാര്യം എനിക്ക് നിർത്തണം, എന്നാലേ ഹണിക്ക് പറയാൻ പറ്റും അടുത്തത്.
ഉം.
നിർത്തണേ.
ഉം. ഉം. ഉം.
ഹലോ ഗൈസ്, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഇതാണ് paper soap. ഇതിൻ്റെ ഉപകാരം ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഇത് നമുക്ക് കൊണ്ട് നടക്കാൻ വളരെ ഈസിയാണ്. പോക്കറ്റിലോ അല്ലെങ്കിൽ ബാഗിലോ എവിടെയെങ്കിലും ഇട്ട് നമുക്ക് കൊണ്ടുപോകാനൊക്കെ വളരെ ഹെൽപ്പിംഗ് ആണ്. പിന്നെ ഇതിൽ കുറേ ഉണ്ട്. ഇത് ഒരെണ്ണം വെച്ചാൽ നല്ലപോലെ പതയും.
ഉം.
പിന്നെ ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായ, കൊച്ചു കുട്ടികളെ ഫേമസ് ആയിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സോപ്പാണ് paper soap.
ഉം.
അപ്പോൾ ഇതിപ്പോൾ മിക്കവരുടെ കയ്യിലുണ്ടായിരിക്കും.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഉപകാരം നമുക്ക് കാണാം.
ഉം. പറഞ്ഞോ.
ഇതിൻ്റെ ഉപകാരം ഞാൻ പറഞ്ഞുതരാം.
ഉം. അത്രയും മതിയാ?
നിക്ക്, എന്നിട്ട് ഇവിടെ തന്നെ പറയണം.
ആ, ഓക്കെ, നീ പറഞ്ഞോ.
പറ, ഇവിടെ തന്നെ.
അല്ല, നീ പറഞ്ഞോ, കുഴപ്പമില്ല.
ഇതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് സ്കൂളിൽ വല്ല കൊണ്ടുപോയി നമ്മൾ ഇറച്ചിയൊക്കെ എപ്പോഴും കഴിക്കാറില്ലേ?
ഉം. ഉം.
ഇപ്പോഴല്ല, ഞായറാഴ്ചയൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇറച്ചി അല്ലെങ്കിൽ സ്പെഷ്യൽ ഡേ ഒക്കെ ആകുമ്പോൾ ഇറച്ചി കൊണ്ടുപോകാറില്ലേ, ഇറച്ചി മീൻ അങ്ങനെ.
ഉം. ഉം.
അപ്പോൾ അതിൽ നമ്മളെ കയ്യിൽ നാറ്റം ഉണ്ടായിരിക്കും.
ഇതാര് വാങ്ങിച്ചു തന്നത്?
ഇത് ഇവിടെ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട്
ഹണി വാങ്ങിച്ചത്, ഹണി വാങ്ങിച്ചതെന്ന് അങ്ങനെ പറ. ഇതാര് വാങ്ങിച്ചു തന്നത്?
ഹണി വാങ്ങിച്ചത്.
ആ, ഹണിയുടെ ഗിഫ്റ്റ് ആണല്ലേ ഇത്? ഓക്കെ.
യെസ്.
ഓക്കെ ഓക്കെ, ശരി. ആ വീഡിയോ തുടങ്ങാം. ഓക്കെ.
അപ്പോൾ നിങ്ങൾ ഇറച്ചി മീനൊക്കെ കൊണ്ടുവന്നില്ലേ? അപ്പോൾ ഇറച്ചി മീനെ കൊണ്ടുപോകാൻ അതിൻ്റെ നാറ്റം നമ്മളല്ലാതെ ഇതാക്കും. അപ്പോൾ ആ നാറ്റം വരാതിരിക്കാൻ നമ്മൾ ഇതിൽ നിന്ന് ഒരു സോപ്പ് എടുത്തതിന് ശേഷം, ഇത് ഒരു കുറേ ഷേപ്സ് ഉണ്ട്, ഹാർട്ട്, സർക്കിള്, പിന്നെ സ്റ്റാർ, അങ്ങനെ കുറേ ഷേപ്പ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സോപ്പ് എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം
നിങ്ങൾ രണ്ടുപേരും കുറച്ചുകൂടെ ചേർന്നിരിക്കും.
കുറച്ച് വെള്ളം കുറച്ച് വെള്ളം നിറച്ചതിന് ശേഷം നല്ലപോലെ തേക്കുക.
രണ്ടുപേരും വീഡിയോ കിട്ടുന്നില്ല.
കയ്യിൽ ഇതുപോലെ നല്ലപോലെ ഇങ്ങനെ തേക്കുക.
പക്ഷെ നല്ലോണം വരണമെങ്കിൽ രണ്ടെണ്ണം യൂസ് ചെയ്യും.
ആ, നല്ലപോലെ വേണമെങ്കിൽ രണ്ടെണ്ണം യൂസ് ചെയ്യണം.
ആ, ഓക്കെ ഓക്കെ.
അപ്പം നല്ലപോലെ തേക്കുക. തേക്കുമ്പോൾ അപ്പം അത് വരും. സാധാ സോപ്പ് വേണമെങ്കിൽ അപ്പം അത് വരും. എന്നിട്ട് നമ്മൾ കഴുകുക. അപ്പോൾ നല്ല മണം. ഇതിന് സാധാ സോപ്പിൻ്റെ മണം അല്ല, അതിനേക്കാളും നല്ല മണമാണ്. സ്ട്രോബെറി ഫ്ലേവർ, അങ്ങനെ ഫ്ലേവേഴ്സ് ഉണ്ട് ഇതിന്. അപ്പോൾ ഇത് സ്ട്രോബെറി ഫ്ലേവറാണ്. ഇതെന്ത് ഫ്ലേവർ? ഇതെന്ത് ഫ്ലേവറെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഓരോ ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിന് ഇത് നമുക്ക് എപ്പോഴും കൊണ്ട് നടക്കാന്നുള്ള ഭയങ്കര നല്ലൊരു പ്രൊഡക്റ്റാണ്.
ഓക്കെ, പറഞ്ഞോ.
ഇത് യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം.
ഇത് ഒന്ന് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഓ, കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ യൂസ് ചെയ്ത് കാണിച്ചോ. അപ്പോൾ താഴെ വീഴാതിരിക്കാൻ നമ്മളൊരു ഡ്രം എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് ഫ്ലേവർ?
ഓക്കെ, അപ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിക്ക്.
നല്ലോണം പറയാനാണ്.
അപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം നമുക്ക് എടുക്കാം. കാരണം നല്ലപോലെ പതയണമെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഹാർട്ട് ഷേപ്പും ഒരു സ്റ്റാറിൻ്റെ ഷേപ്പ് പോലത്തെ ഒരു ഷേപ്പുമാണ് എടുത്തത്.
രണ്ട് ഷേപ്പുണ്ട്. ആ ഷേപ്പ് ഒന്ന് കാണട്ടെ, കയ്യിലെടുത്ത് കാണിക്ക്.
അത് ഫ്ലവറിൻ്റെ ആണ്, പിന്നെ റൗണ്ടും കൂടി എടുത്ത് കാണിച്ചു, റൗണ്ടും കാണിച്ചു തരാം.
ആ ഷേപ്പ്, ആ രണ്ട് ഷേപ്പ് ഒന്ന് കൈ, ആ അത് കയ്യിലൊന്ന് എടുത്ത് കാണിക്ക്.
ഓക്കെ, സ്റ്റാർ അല്ല ഇത്, ക്ലിയർ സ്റ്റാർ അല്ല, ഫ്ലവറിൻ്റെ ഷേപ്പ്.
ഓക്കെ ഓക്കെ, ശരി.
ഈ മൂന്ന് ഷേപ്പാണ് ഇതിൽ.
അപ്പോൾ മൂന്നെണ്ണമാണ് എടുത്തത്. ആ, അത് യൂസ് ചെയ്ത് കാണിക്ക്.
മൂന്നെണ്ണം. ഓക്കെ ഓക്കെ,
നിങ്ങൾ ഒരാൾ വെള്ളം ഒഴിച്ച് കൊടുക്ക്.
ഒരാൾ വെള്ളം ഒഴിച്ച് കുറച്ച് ഓക്കെ, മതി മതി. എന്നിട്ട് നല്ല ഒന്ന് കണ്ടില്ലേ, നല്ല പോലെ പതിയുന്നുണ്ട്. എന്നുവെച്ചാൽ സാധാ
നമുക്ക് ചെറിയ കൈയാണെങ്കിൽ ചെറുതായിട്ട് യൂസ് ചെയ്യാം.
ഇങ്ങനെ പതച്ചാൽ എത്ര മാറാത്ത മണവും മാറുമെന്നാണ് പറയുന്നത്. ബാഡ് സ്മെല്ലൊക്കെ മാറും.
എല്ലാം മാറും. സാധാ സോപ്പിനേക്കാളും കുറച്ചും കൂടി യൂസ്ഫുള്ളാണ്.
നല്ല മണമാണ്.
പിന്നെ ഇതിൻ്റെ വിലയും അത്ര നല്ല വിലയല്ല.
വിലയും കുറവാണ്.
ഓ, വിലയും കുറവാണ്.
അപ്പം ഇത് എവിടെ വേണമെങ്കിൽ കൊണ്ടുപോവാം അല്ലേ?
അങ്ങോട്ട് ഇവിടെ ആണെങ്കിൽ നമുക്ക്
ഈ ഒരെണ്ണം കൊണ്ടുപോയാൽ മതിയല്ലോ.
സംഭവമാണ്.
അതായത് ഒരു ഫ്ലേവർ കൊണ്ടുപോയാൽ മതിയല്ലോ അല്ലേ?
ഓ, കുറച്ച് വെള്ളം,
രണ്ട് ഫ്ലേവറിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരു ഫ്ലേവർ കൊണ്ട് ചെയ്യാൻ പറ്റും.
ഒരു ഫ്ലേവർ മതി നമുക്ക്. കുറേ ഫ്ലേവർ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവേഴ്സ് ഇത്.
ആ, ഓക്കെ. നമുക്ക് ഏതാണോ ഫ്ലേവർ ഇഷ്ടപ്പെട്ട ഫ്ലേവർ അത് കൊണ്ടുപോയാൽ മതി. നമുക്ക് സിമ്പിളായിട്ട് ചെറിയ ബാഗിലൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും. പോക്കറ്റിലിട്ടും കൊണ്ടുപോകാം.
കൈ നല്ലപോലെ വാഷാവും.
ഓക്കെ, എന്നിട്ട് കൈ നന്നായിട്ട് വാഷ് ചെയ്യാം.
നല്ല മണമാണ്.
ആ, ഒരു സോപ്പിൻ്റെ ഉപയോഗം ഉണ്ട്.
വേണമെങ്കിൽ നമുക്ക് ബോട്ടിലുള്ള
അതോടൊപ്പം ഈ മണം നിലനിൽക്കും അല്ലേ? നോക്കട്ടെ, ഒന്ന് മണപ്പിച്ച് നോക്ക്.
പക്ഷെ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം.
ആ, ഹണിക്ക് കാണിച്ചു കൊടുക്ക്, മണം ഉണ്ടോ നോക്ക്.
നല്ല മണമുണ്ട്.
ആ, okay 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 okay, good good.
Okay.
അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട എല്ലാവരും ഈ കുട്ടികൾക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു bye, good bye.
Bye bye.